ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്ന ഒരു നാടൻ റെസിപ്പിയാണ്, ചേമ്പ് പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ചേമ്പ് മുഴുവനോടിട്ടാണ് കേട്ടോ ഞാനിവിടെ പുഴുങ്ങിയെടുക്കുന്നത്. ചേമ്പിൻ്റെ തൊലി കളയുമ്പോൾ എൻ്റെ കൈയൊക്കെ ചൊറിയും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പുഴുങ്ങിയെടുക്കുന്നത്. ചേമ്പിൽ പിടിച്ചിരിക്കുന്ന മണ്ണെല്ലാം നന്നായി പോകുന്ന വിധത്തിൽ വേണം കഴുകിയെടുക്കാൻ. മണ്ണ് നന്നായി കളഞ്ഞ് ചേമ്പ് കഴുകിയെടുത്തില്ലെങ്കിൽ നമ്മൾ ചേമ്പ് പുഴുങ്ങിയത് കഴിക്കുമ്പോൾ മണ്ണ് കടിക്കും. ചേമ്പ് എത്രയുണ്ടോ അതിൻ്റെ അരഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 2 വിസിൽ ഞാൻ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ചേമ്പ് തൊലിയോടുകൂടി ഇട്ട് മുഴുവനെ പുഴുങ്ങുന്നതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ അടിച്ചെടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം അടിച്ചാൽ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ എൻ്റെ ആവിയെല്ലാം പോയി കഴിയുമ്പോൾ ഞാൻ തുറന്ന് നോക്കി, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചേമ്പിൻ്റെ ചൂട് ഒന്ന് ചെറുതായിട്ട് പോയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ചേമ്പ് ചെത്തുമ്പോൾ കൈയൊക്കെ ചൊറിയുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. അതായത് കണ്ടു, അല്ല വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ചേമ്പിൻ്റെ എല്ലാം തൊലി കളഞ്ഞ് ഞാൻ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മുളക് പൊട്ടിക്കണം. അതിനുവേണ്ടി കാന്താരി മുളക്, ഉപ്പ്, ഉള്ളി, പുളി ഇവ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കല്ലെ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ അരകല്ലെ വെച്ച് അരച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ചമ്മന്തിയെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തുകൊണ്ട് വന്ന മുളകിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഒഴിക്കേണ്ടവർക്ക് വേണമെങ്കിൽ വിനാഗിരി ഒഴിക്കാം കേട്ടോ. ഞാൻ പുളി ചേർത്തുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേമ്പെല്ലാം ഓരോ കഷ്ണങ്ങളെടുത്ത് ഇതുപോലെ ഒന്ന് മുക്കി നമുക്കൊന്ന് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.